ലോകപ്രശസ്തയായ എഴുത്തുകാരി അരുന്ധതി റോയ്ക്കെതിരെ യു എ പി എ ചുമത്താനുള്ള ഡൽഹി ലെഫ്റ്റനന്റ് ഗവർണർ സക്സേനയുടെ തീരുമാനം ഇന്ത്യൻ ഭരണഘടനയുടെ ലംഘനമാണ്. കാരണം ഭരണഘടന ഏത് പൗരന് നൽകുന്ന അവകാശമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. പ്രസംഗിക്കാനും എഴുതാനുമുള്ള ആ സ്വാതന്ത്ര്യം മാത്രമാണ് അരുന്ധതി റോയ് പതിനാല് വർഷം മുമ്പ് ഡൽഹിയിൽ നടത്തിയ പ്രസംഗം. പതിനാല് കൊല്ലം മുമ്പ് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ പേരിലാണ് അരുന്ധതി റോയിയെ ഇപ്പോൾ യു പി എ ചുമത്തി നടപടിയെടുക്കുമെന്ന്, ജയിലിലാക്കുമെന്ന് ഗവർണർ സക്സേന തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരുന്നു കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട് അരുന്ധതി റോയ് അന്ന് നടത്തിയ ദേശവിരുദ്ധ പ്രസംഗം? ആസാദി the only വേ എന്ന ഒരു സെമിനാറിലാണ്. കാരണം സ്വാതന്ത്ര്യം മാത്രമാണ് ഏക വഴി. കാശ്മീർ പ്രശ്നത്തിലും ആ ജനതയുടെ സ്വാതന്ത്ര്യം അവരുടെ അവകാശമാണ് എന്ന വാദം ഉയർത്തിക്കൊണ്ട് പ്രസംഗിച്ചു എന്നുള്ളതാണ് അരുന്ധതി റോയിക്കും ഗിലാനിക്കും വരവര റാവുവിനും ഷൗക്കത്ത് ഹുസൈൻ, പ്രൊഫസർ ഷൗക്കത്ത് ഹുസൈനുമെതിരെ കേസെടുക്കാൻ കാരണം. രണ്ടായിരത്തി പത്തിലായിരുന്നു വിവാദമുയർത്തിയ ഈ പ്രസംഗം. അപ്പോൾ രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് കേസെടുക്കുകയും അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നെങ്കിലും ആ കേസിൽ വിചാരണ ആരംഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ lieutenant governor I P C അനുസരിച്ചുള്ള നടപടികൾക്ക് പച്ചക്കൊടി കാണിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വളരെ നാടകീയമായി യു എ പി എ ചുമത്താനായിട്ട് അദ്ദേഹം അനുമതി നൽകിയിരിക്കുന്നത്. ശരിക്കും ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് പഠിക്കുകയാണോ ഗവർണർ സക്സേന എന്ന ഒരു കാര്യമാണ്. കാരണം പന്തീരാങ്കാവ്, കോഴിക്കോട് പന്തീരാങ്കാവ് സ്വദേശികളായ വിദ്യാർത്ഥികളായ അലൻ്റെയും താഹയുടെയും പേരിൽ യു എ പി എ ചുമത്തി ജയിലിലടച്ച ഒരു ഇടതുപക്ഷ സർക്കാർ ആണ് പിണറായി സർക്കാർ. അപ്പോൾ പുസ്തകം കൊണ്ട് നടന്നു, വിപ്ലവ സാഹിത്യം കൊണ്ട് നടന്നു, പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു അവർക്കെതിരെയുള്ള കുറ്റം. ഒരു പടി കൂടി കടന്ന് അരുന്ധതി റോയ് കാശ്മീരിൻ്റെ സ്വാതന്ത്ര്യമാണ് ഏക പരിഹാരം എന്ന് പ്രസംഗിച്ചു, അങ്ങനെ ദേശവിരുദ്ധ പ്രസംഗം നടത്തി എന്നാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അരുന്ധതി റോയ് ലോകപ്രശസ്തയായ എഴുത്തുകാരിയാണ്. ഗോഡ് ഓഫ് സ്മാൾ തിങ്സ് എന്ന് പറയുന്ന നോവൽ ലോകം മുഴുവൻ അംഗീകരിച്ചതാണ്. ഇന്ത്യക്കാരിയായ ഒരു എഴുത്തുകാരിക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാരനായ ഒരു എഴുത്തുകാരന് ആദ്യമായി ബുക്കർ പ്രൈസ് നേടിക്കൊടുത്തത് ആ കൃതിക്കാണ്. അപ്പോൾ ആ ഒറ്റ കൃതി ലോകത്തെ പതിനാറ് ഭാഷകളിൽ പരിഭാഷപ്പെടുത്തുകയും കോടിക്കണക്കിന് ജനങ്ങൾ വാങ്ങുകയും വായിക്കുകയും ചെയ്ത ഒരു നോവലാണ്. പിന്നീടും അവർ നോവലുകൾ എഴുതി, ഒട്ടേറെ ലേഖനങ്ങൾ എഴുതി, ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ നർമ്മദ പദ്ധതിയുമായി ബന്ധപ്പെട്ട സമരങ്ങളിൽ പങ്കെടുത്തു. ബുക്കർ പ്രൈസിന് ലഭിച്ച ലക്ഷക്കണക്കിന് രൂപയും അതിൻ്റെ പുസ്തകത്തിന് ലഭിച്ച റോയൽറ്റിയും നർമ്മദ ആന്തോളൻ പദ്ധതി പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ചിലവിടുകയാണ് ചെയ്തത്. ശരിക്കും മേധാ പട്കറും വന്ദന റാവുവും വന്ദന റാവുവും അരുന്ധതി റോയിയും എല്ലാം നടത്തുന്ന സമരങ്ങൾ യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടിയല്ല, രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി, രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ള ഈ പറഞ്ഞ സ്ത്രീകൾ ഇന്ത്യയിൽ ആകെ നടത്തുന്ന സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, അവരുടെ എഴുത്തിലൂടെ അവർ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെല്ലാം തന്നെ നമ്മുടെ സ്ത്രീ ശക്തിയുടെ, മോദി ഉൾപ്പെടെയുള്ളവർ പറയുന്ന സ്ത്രീ ശാക്തീകരണത്തിന്റെ ജ്വലിക്കുന്ന തെളിവുകളാണ്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ഉറക്കെ സംസാരിക്കുന്ന മോദി സർക്കാരിന് മൂന്നാം ഊഴത്തിൽ ഭരണഘടനയ്ക്ക് മുമ്പിൽ തലകുനിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത മോദിക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന അവകാശങ്ങൾക്കപ്പുറം ഒന്നും അരുന്ധതി റോയ് ഇക്കാര്യത്തിൽ നടത്തിയിട്ടില്ല. കാരണം അറിയാനുള്ള അവകാശവും അഭിപ്രായ പ്രകടിപ്പിക്കാനുള്ള അവകാശവും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ അറിയാനുള്ള അവകാശം പോലെ തന്നെ നമ്മുടെ മൗലിക അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. അതുമാത്രമാണ്, ഏറ്റവും ലളിതമായ ആ ഒരു സ്വാതന്ത്ര്യം മാത്രമാണ് കാശ്മീരിന്റെ പ്രശ്നങ്ങൾക്ക്, അവിടുത്തെ ജനതയുടെ വിമോചനത്തിന് ആസാദി ഇത് ഒൺലി വേ, കാരണം സ്വാതന്ത്ര്യം മാത്രമാണ് ഏക വഴി എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. അത് അവർ പ്രസംഗിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട് അരുന്ധതി റോയിയെ ഒരു ദിവസം കോടതി ശിക്ഷിക്കുകയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കേണ്ടി വരികയും ചെയ്തു. മാപ്പ് പറയാതെ ആ ഒരു ദിവസത്തെ ശിക്ഷ ഏറ്റുവാങ്ങുകയാണ് അരുന്ധതി റോയ് ചെയ്തത്. അപ്പോ ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തെ തന്നെ പ്രശസ്തയായ ഒരു എഴുത്തുകാരിക്കെതിരെ, അരുന്ധതി റോയിക്കെതിരെ യു എ പി എ പോലുള്ള ഒരു കരിനിയമം പ്രയോഗിക്കപ്പെടുമ്പോൾ അപമാനിക്കപ്പെടുന്നത് ഇന്ത്യൻ ജനതയാണ്, ഇന്ത്യൻ ഭരണഘടനയാണ് എന്ന് നമ്മുടെ ഭരണാധികാരികൾ ഓർക്കേണ്ടതാണ്. മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്, ഈ മോദി സർക്കാർ മൂന്നാം ഊഴത്തിലും അധികാരത്തിൽ വന്നെങ്കിലും ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിന്റെയും സഹായത്തോടെ മാത്രം അവർ താങ്ങി നിർത്തുന്ന ഒരു ഭരണമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ല. അപ്പൊ അങ്ങനെ കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാർ ഭരിക്കുമ്പോൾ അരുന്ധതി റോയിയെ പോലെ ഒരു എഴുത്തുകാരിയെ അറസ്റ്റ് ചെയ്യുകയോ തടവിലാക്കുകയോ ചെയ്താൽ ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിന്ന്, രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ കഴിയും. അത്തരമൊരു തന്ത്രമാണോ? ആ തന്ത്രത്തിന്റെ ഭാഗമായി ഗവർണർ സക്സേനയെ മോദി സർക്കാർ ഒരു ഉപകരണമാക്കി അത്തരമൊരു നടപടി എടുപ്പിക്കുകയാണോ എന്ന് പോലും സംശയിക്കണം. നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രഭരണ പ്രദേശമായാലും സംസ്ഥാനങ്ങളിലായാലും ഗവർണർമാർ അടുത്ത കാലങ്ങളിലായി കഴിഞ്ഞ പത്ത് കൊല്ലമായി ഗവർണർമാർ ഫെഡറൽ സംവിധാനത്തിനെതിരെയുള്ള നിലപാടുകളാണ് സ്വീകരിച്ചു വരുന്നത്. ഇപ്പോൾ കേജ്രിവാൾ സർക്കാർ ഡൽഹിയിൽ ഭരണം ആരംഭിച്ച കാലം മുതൽ അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർമാർ എ എ പി സർക്കാരുമായി ഏറ്റുമുട്ടലിലാണ്. എ എ പി സർക്കാരിനെതിരെയുള്ള കരുനീക്കങ്ങൾക്ക് മാത്രമാണ് ലഫ്റ്റനന്റ് ഗവർണർമാർ ശ്രമിക്കുന്നത്. അതോടെ ഡൽഹിയിലെ ജനജീവിതം, ഡൽഹിയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് പോലും വെല്ലുവിളിയായി മാറുന്ന ഒന്നായി പലപ്പോഴും ഉയർന്നു വന്നത് ഗവർണറും സർക്കാരും തമ്മിലുള്ള കിടമത്സരമാണ്. അതിൻ്റെ ഒരു തുടർച്ച പോലെ തന്നെയാണ് നാം ഇപ്പോൾ അരുന്ധതി റോയ്ക്കെതിരെയുള്ള ഈ നടപടിയെയും കാണേണ്ടത്.